എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus Two Say or Improvement Exam 2025 result എന്നുള്ള തമ്പ്നെയിലുള്ള മിസ്റ്റേക്കാണ്, ഞാൻ മാറ്റിക്കോളാം. Plus Two Say or Improvement Exam എഴുതുന്നവർക്ക് Degree Admission പോകാൻ പറ്റുമോ? വിദ്യാർത്ഥികൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വളരെ സുപ്രധാനം, വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus Two Say or Improvement Exam result എന്ന് തമ്പ്നെയിലെ മിസ്റ്റേക്കാണ്, ഞാൻ മാറ്റിക്കോളാം. Plus Two Say or Improvement Exam എഴുതാൻ പോകുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് Degree Admission പോകാൻ പറ്റുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്. ജൂൺ മാസം 23-നാണ്, ജൂൺ മാസം 23 മുതലാണ് എന്ത് ചെയ്യുന്നത്, Plus Two Say or Improvement Exam ആരംഭിക്കുന്നത്. ഇപ്പോൾ Degree Admission നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. അതാണ് വാസ്തവം. പോകാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന വിദ്യാർത്ഥിയോട് പറയാനുള്ളത്, എക്സ്പെക്റ്റ് ആയി കഴിഞ്ഞാൽ അഡ്മിഷൻ എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്കൊരു ഓഗസ്റ്റ് സെപ്റ്റംബർ വരെയൊക്കെ നീണ്ടുപോകും. ഓഗസ്റ്റ് സെപ്റ്റംബർ വരെയൊക്കെ നീണ്ടുപോകും. ഒരു ജൂലൈ മാസത്തോടു കൂടി തന്നെ നിങ്ങളുടെ Plus Two Say or Improvement എക്സാമിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പോട്ട് അഡ്മിഷന്റെ ടൈമിൽ ഡിഗ്രിക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്പോട്ട് അഡ്മിഷന്റെ ടൈമിൽ നിങ്ങൾക്ക് ഡിഗ്രിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. ഡിഗ്രി അഡ്മിഷനായിട്ട് നിങ്ങൾക്ക് സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കാൻ സാധിക്കും. പ്രിയ വിദ്യാർത്ഥികളോട് ഒരു കാര്യം പറയാനുള്ളത് എന്താണ്? Degree Admission നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ബട്ട് സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാം ജൂൺ മാസം 23 മുതൽ മാത്രമേ ആരംഭിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ജൂലൈ മാസം എന്തായാലും റിസൾട്ട് എടുക്കും. ഓഗസ്റ്റ് സെപ്റ്റംബറൊക്കെ അഡ്മിഷൻ ഉണ്ടാകും. ബട്ട് പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു വാസ്തവം എന്ന് പറയുന്നത് ഏതാണ്ട് അലോട്ട്മെൻറ്റുകളും നടപടിക്രമങ്ങളൊക്കെ, അലോട്ട്മെൻറ്റും നടപടിക്രമങ്ങളുമൊക്കെ കഴിയും. പിന്നീട് വിദ്യാർത്ഥികൾക്ക് അവിടെ സ്പോട്ട് അഡ്മിഷൻ മാത്രമേ കാണുകയുള്ളൂ. പ്രിയ വിദ്യാർത്ഥികൾക്ക് സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ my name is the founder of Scaria 4tech the career guidance. Thanks for watching. Bye.